Hi aunty.
Hello.
എൻ്റെ പപ്പ അന്ന് ആൻറ്റി പറഞ്ഞതനുസരിച്ച് ഒരു മഹാലൈഫ് എന്ന് പറഞ്ഞ പ്ലാൻ എടുത്തില്ലായിരുന്നോ പണ്ട്?
ആ, അതെ, എപ്പോഴും ഓർക്കുന്നുണ്ട് അതൊക്കെ.
പിന്നെ അതിനകത്ത് പപ്പ ആ ജോലിയായി.
ഓക്കെ, ഗോകുല് ജോലിയായോ? Okay, very good, congratulation.
Thank you aunty. അപ്പോൾ പപ്പയ്ക്ക് ഇപ്പോൾ ഒരു ten year ten thousand rupees monthly ആ പ്ലാനിൽ നിന്ന് കിട്ടുന്നുണ്ട്.
ഓക്കെ
അപ്പോൾ പപ്പയ്ക്കൊരു റിട്ടയർമെൻറ്റ് എമൗണ്ടായിട്ട് അത് ഒരു സന്തോഷമാണ് എനിക്ക് കിട്ടുന്നത് കാണുമ്പോൾ.
ഓക്കെ.
അപ്പോൾ എനിക്കും അതുപോലെ ഏതെങ്കിലും ഒരു പ്ലാൻ, ഇപ്പോഴും ഈ പ്ലാൻ ഉണ്ടോ നമുക്ക്? ഉണ്ടെങ്കിൽ ഈ പ്ലാൻ നമുക്ക് ചേരാമെന്ന് വെച്ചോണ്ടായിരുന്നു.
Oh really congratulation Gokul, നിങ്ങൾ വന്ന കറക്റ്റ് സമയമാണ്.
ഓക്കെ.
ഞാനിതേക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. രണ്ടായിരത്തി രണ്ട് അഞ്ചിലൊക്കെ ഏറ്റവും ടാറ്റയുടെ ഒരു ഐക്കോൺ പ്രോഡക്റ്റായിരുന്നു മഹാലൈഫ്. ആദ്യം മഹാലൈഫ് എന്ന് തുടങ്ങി, പിന്നെ മഹാലൈഫ് ഗോൾഡായി.
ആ
അച്ഛനെടുത്തേക്കണ മഹാലൈഫ് ഗോൾഡാന്ന് തോന്നുന്നു.
ആ ഗോൾഡാ.
ആ, കറക്റ്റ്. അപ്പം അച്ഛൻ അന്ന് പത്ത് വർഷം പന്ത്രണ്ട് വർഷമായിരുന്നു പൈസ അടയ്ക്കുക, പതിനഞ്ച് വർഷമായിരുന്നു പൈസ അടയ്ക്കേണ്ടത്. പത്ത് വർഷം കഴിഞ്ഞപ്പോൾ മുതൽ അച്ഛന് റിട്ടേൺ കിട്ടിത്തുടങ്ങി, പ്ലസ് ബോണസ്.
ആ
അതാണ് ഇപ്പം അച്ഛന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ആ
അച്ഛൻ്റെ ഹൺഡ്രഡ് ഇയേഴ്സ് കവറേജ് ഉണ്ട്. ഇപ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ, അന്നത്തെ കസ്റ്റമേഴ്സിന് അന്ന് കമ്പനി പറഞ്ഞതിനേക്കാളും കൂടുതൽ റിട്ടേൺ കൊടുക്കുമ്പം എൻ്റെ പേഴ്സണൽ കസ്റ്റമേഴ്സും ഇന്ത്യയിലും നോർത്ത് ഇന്ത്യയിലൊക്കെയുള്ള കസ്റ്റമേഴ്സ് എന്നോടും ചോദിക്കാറുണ്ട്, ഏത് കമ്പനിയെ പറഞ്ഞതിലും കൂടുതൽ തരുന്നത്. അന്ന് കമ്പനി ഒരു പതിനേഴാം പൊസിഷനിലൊക്കെ ആയിരുന്നു. ഇന്ന് കമ്പനി തേർഡ്, ആ സെക്കൻഡ്, തേർഡ്.
ഇന്നിപ്പം നമ്പർ ടു അല്ലേ?
മോൻ അതൊക്കെ ഒബ്സർവ് ചെയ്യുന്നുണ്ടല്ലേ?
ആ, നോക്കിയായിരുന്നു നോക്കിയായിരുന്നു.
Very good. Okay okay. അപ്പം കിട്ടുന്ന ബോണസ് രത്തൻ ടാറ്റയുടെ കസ്റ്റമേഴ്സിനല്ലാതെ ആർക്കാ കൊടുക്കണേ? അതുകൊണ്ടാണ് ഇപ്പം എല്ലാവരുടെ റിക്വസ്റ്റ് പ്രമാണിച്ച് ടാറ്റ മഹാലൈഫ് ഒന്നുകൂടി റീലോഞ്ച് ചെയ്തിട്ടുണ്ട്. പേരിൽ മാത്രം അല്പം വ്യത്യാസമുണ്ട്. ശുഭ മഹാലൈഫ് ഗോൾഡ് എന്നാണ്.
ആ
അതിന് തന്നെ രണ്ട് ഓപ്ഷനുണ്ട്. ഒന്ന് ഹൈ കവറേജിനെ ഫോക്കസ് ചെയ്തെടുക്കുന്നവർക്ക് ഉണ്ട്, അല്ല എൻഡോമെൻ്റ് ആയിട്ട് ഒന്നിച്ച് കിട്ടുന്നുണ്ടെങ്കിൽ അതുണ്ട്. ഓക്കെ, അതല്ലാതെ നമ്മൾ മോന് റെഗുലർ പെൻഷൻ വേണമെന്നല്ലേ പറഞ്ഞത്?
ഓക്കെ. ആ അതെ, അങ്ങനെ കിട്ടുവാ നല്ലത്.
ഓക്കെ, മോൻ്റെ കംപ്ലീറ്റഡ് ഏജ് ഒന്ന് പറയാൻ പറ്റുമോ? ഏകദേശം thirty five.
അറൗണ്ട് ഒരു thirty five.
Very good. This is the correct time. എന്താണെന്ന് ചോദിച്ചാൽ നമുക്കൊരു തേർട്ടി ഒക്കെ ആകുമ്പോഴേക്കും കല്യാണം കഴിഞ്ഞ് കൊച്ചുകുട്ടികളൊക്കെ ആയി റെസ്പോൺസിബിലിറ്റി അച്ഛനും അമ്മയോടും സിബ്ലിങ്സിനോടും ആ ആ അത് ആ ഒരു സമയം എന്ന് പറഞ്ഞാൽ നമുക്കൊരു മാക്സിമം സിക്സ്റ്റി ഏജ് വരെ ഹൈലി റെസ്പോൺസിബിലിറ്റിയും ലൈബിലിറ്റീസും ഉള്ള സമയം അല്ലേ?
ആ എല്ലാം അതായി, അതുകൊണ്ടാ. അതെ.
അപ്പം ഈ മഹാലൈഫ് റീലോഞ്ച് ചെയ്തെങ്കിൽ വന്നേക്കണ മോഡിഫിക്കേഷൻസ് ഞാൻ ആദ്യം അങ്ങ് പറയാം. ഒന്ന്, ഇന്ത്യയിലെ ഇൻഷുറൻസ് കമ്പനിയിൽ first time in India Tata launch ചെയ്യുന്ന ഫിഫ്റ്റി പേഴ്സൻറ്റ് ഷെയർ മാർക്കറ്റിൽ എക്സ്പോഷർ കൊടുക്കാനുള്ള പെർമിഷൻ സെൻട്രൽ ഗവൺമെൻറ് ടാറ്റയ്ക്ക് കൊടുത്തിട്ടുണ്ട്. ഫിഫ്റ്റി പെർസെൻറ്റും എല്ലാ സമയത്തും യൂലിപ്പിൽ ഇടണം എന്നല്ല അതുകൊണ്ട് ഉദ്ദേശിക്കണേ, ഇടാനുള്ള ഓപ്ഷനുണ്ട്.
ഓക്കെ. ആ
ഓക്കെ, അപ്പോൾ തേർട്ടി ഫൈവ് ഏജിലാണെങ്കിൽ മോൻ ഫോർട്ടി ഫൈവ് ഫോർട്ടി സെവൻ ഏജോടുകൂടി പേയ്മെൻറ്റ് കഴിഞ്ഞു.
ആ ആ ട്വൽവ് ഇയേഴ്സ് അല്ലേ?
ഓക്കെ, ട്വൽവ് ഇയേഴ്സ് പേയ്മെൻറ്റ് അടച്ചു. ഇനി ഇതിനകത്ത് പെൻഷനല്ലേ മോൻ ഓപ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു.
അതെ. ആ,
മേ ബി ഇന്നത്തെ ഏജിൽ ഒരു സിക്സ്റ്റി സിക്സ്റ്റി ഫൈവ് സെവൻറ്റി വരെ കസ്റ്റമേഴ്സിന് പെൻഷൻ വേണ്ടാതെ വർക്ക് ചെയ്യുന്നവരുണ്ട്. സോ ടാറ്റ തരുന്ന ഓപ്ഷൻ നിങ്ങൾക്ക് fifty, fifty five, sixty, sixty five, seventy, ഈ സിക്സ്റ്റി മുതൽ സിക്സ്റ്റി വരെ വർക്ക് ചെയ്യാം.
എനിക്കൊരു സിക്സ്റ്റി തൊട്ട് മതി. ആ ആ
അപ്പം ഇതിൽ സിക്സ്റ്റി ഏജ് വരെ നിങ്ങൾക്ക് ഹൈ കവറേജ് ഉണ്ടാവും.
ഓക്കെ.
ഓക്കെ, അത് കഴിഞ്ഞ് ഗ്രാജുവലി നമ്മുടെ ടെൻഷനും കാര്യങ്ങളും റെസ്പോൺസിബിൾ ടൈം കഴിഞ്ഞു.
ആ,
അതിനുശേഷം maybe eighty five or hundred, ഏതാ മോന് ചോയ്സ് ലൈഫ് കവറേജ് വേണ്ടത്?
ഹൺഡ്രഡ് ഇരുന്നോട്ടെ.
ഹൺഡ്രഡ് ഇരിക്കുന്നു. ഓക്കെ, ഹൺഡ്രഡ് ഇയേഴ്സ് കവറേജ് ഉണ്ടാവും. അച്ഛൻ എടുത്തേക്കണ സെയിം പ്ലാൻ പോലെ ഹൺഡ്രഡ് ഇയേഴ്സ് കവറേജ് ഉണ്ടാവും.
ഉം.
അറുപത് വയസ്സ് മുതൽ ഹൺഡ്രഡ് ഇയേഴ്സ് വരെ എല്ലാ മാസം വേണോ, ക്വാർട്ടർലി വേണോ, സെമി ആണോ, ആനുവൽ വേണോ, അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അതുപോലെ നിങ്ങൾക്ക് പെൻഷൻ കിട്ടും. ഓക്കെ, ഈ പെൻഷൻ കിട്ടണ സമയത്തും ഇൻഷുറൻസ് കവറേജ് അന്നുള്ള ഹൈ കവറേജിൽ നിന്ന് കുറച്ച് കുറയും.
ആ ഓക്കെ.
അതിനുശേഷം പെൻഷനും കിട്ടും, പ്ലസ് ഒരു മച്യൂരിറ്റി എന്ന് വെച്ചാൽ നെക്സ്റ്റ് ലെഗസി, മക്കൾക്കോ ഗ്രാൻഡ് ചിൽഡ്രനോ ലെഗസി കൈമാറാം.
ആ
ഇപ്പം അച്ഛൻ അന്നെടുത്ത പ്ലാന്റെ ലെഗസി ഹൺഡ്രഡ് ഇയേഴ്സിൽ മോന് കിട്ടുമ്പോൾ മോനെടുക്കുന്ന പ്ലാന്റെ ലെഗസി മോൻ്റെ ഗ്രാൻഡ് ചിൽഡ്രന് കിട്ടും.
ഉം.
ഓക്കെ, ഇപ്പം ഞാൻ അതിൻ്റെ ഒരു ഏകദേശം പറയുകയാണെങ്കിൽ എനിക്കൊരു റഫ് ഫിഗർ ഐതർ മോന് മന്ത്ലി എത്ര പെൻഷൻ വേണമെന്നോ അല്ലെങ്കിൽ മന്ത്ലി ഓർ ഇയർലി എത്ര രൂപ ഈ പെൻഷൻ സ്കീമിലേക്ക് മാറ്റി വയ്ക്കാൻ മോൻ ആഗ്രഹമുണ്ടെന്നോ അല്ലെങ്കിൽ പറ്റുന്ന ഒരു എമൗണ്ട് പറയാം.
ഓക്കെ ഓക്കെ. ആ,
ഒരു ട്വൻറ്റി ഫൈവ് മന്ത്ലി മാറ്റാൻ പറ്റുമോ, ട്വൻറ്റി മാറ്റാൻ പറ്റുമോ, ഫിഫ്റ്റീൻ മാറ്റാൻ?
ഒരു ഇയർലി ഇയർലി ടു ലാക്സ് ഒക്കെ. ഓക്കെ ആൻറ്റി. ആ,
ഓക്കെ, ആ ഇപ്പം ആവറേജ് ഒരു ഫിഫ്റ്റീൻ ടു എയ്റ്റീനെ മന്ത്ലി വരത്തുള്ളൂ.
എയ്റ്റീൻ തൗസൻഡ്. ആ, അത്രേ ഉള്ളൂ.
ഓക്കെ, ഇയർലി ടു ലാക്സ് വീതം അടയ്ക്കേണ്ടത് പന്ത്രണ്ട് വർഷത്തേക്ക് twenty four lakhs. So first two lakhs അടയ്ക്കുന്ന അന്ന് മുതൽ സിക്സ്റ്റി ഏജ് വരെ മോന് ഒരു ഒരു കോടി അമ്പത്തി മൂന്ന് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് കവറേജ് ഉണ്ടാകും.
ഓക്കെ.
നോർമൽ കവറേജ് എന്ന് പറഞ്ഞാൽ ഒരു ഫിഫ്റ്റി വൺ ലാക്സിൻ്റെയാണ്.
ആ
പ്ലസ് അതിൻ്റെ കൂടെ തന്നെ ഞങ്ങൾ ഹെൽത്ത് ബഡി എന്ന് പറയും ഞങ്ങളുടെ ലാംഗ്വേജിൽ, accidental death, total permanent disability, accidental death in public place or public vehicle.
ഉം. അതെന്നാ? ആ
അപ്പം നമുക്ക് കിട്ടുന്ന ഒരു ഫിഫ്റ്റി ലാക്സ് ആണെങ്കിൽ അത് ഡബിളാവും. സോ ഒന്നര കോടിയായി.
ആ ഓക്കെ.
ഇനി ആക്സിഡൻറ്റ് മുഖാന്തരം ഡിസബിലിറ്റി ആയി എന്ന് വെച്ചാൽ ജോലി ചെയ്യാൻ പോകാൻ പാടില്ലാതെ ഹാൻഡിക്യാപ്ഡായി.
ആ
സോ ഇമ്മീഡിയറ്റ്ലി ഒരു ഫിഫ്റ്റി ലാക്സ്. അങ്ങനെയാണ് all together two C R ഉണ്ട് ആക്സിഡൻറ്റ് ഇൻ പബ്ലിക് വാഹനത്തിലാണെങ്കിൽ. അല്ലെങ്കിൽ ഒന്നര കോടിയുടെ കവറേജ് അറുപത് വയസ്സ് വരെയുണ്ട്. ഓക്കെ, പ്രീമിയം അടയ്ക്കുന്നത് നാൽപ്പത്തേഴ് വയസ്സ് വരെ.
ഓക്കെ ഓക്കെ. ആ
ഇനി പെൻഷൻ എന്ന് മുതൽ വേണമെന്നുള്ളതും മോന് സെലക്ട് ചെയ്യാം.
അമ്പത്തഞ്ചാണോ അറുപതാണോ?
അറുപത് മതി.
അറുപത് തന്നെയാണ് പെൻഷനും വേണ്ടത്.
ആ
ഓക്കെ, അപ്പം മോൻ അടയ്ക്കുന്ന പൈസ ഈ ടു ലാക്സ് ഇൻറ്റു ട്വൻറ്റി ഫോറിൽ നിന്ന് ഹെൽത്ത് ബഡിക്കായിട്ട് കുറച്ച് പ്രീമിയം എടുക്കുന്നത്, അതായത് ആക്സിഡൻ്റൽ ഡെത്ത്, ടോട്ടൽ പെർമനൻറ്റ് ഡിസബിലിറ്റിക്കൊക്കെ എടുക്കുന്ന ഒരു പ്രീമിയം ഉണ്ട്.
ആ
ഇപ്പം അറുപത് വയസ്സ് വരെ നമുക്കതൊന്നും സംഭവിച്ചിട്ടില്ല. സോ ഈ പൈസ അറുപത് വയസ്സിൽ മോന് റീ അങ്ങോട്ട് തിരിച്ചു തരും.
ഓക്കെ ഓക്കെ
അതായത് അതൊരു മൂന്ന് ലക്ഷത്തി അമ്പത്താറായിരം രൂപയുണ്ട്. ആ രൂപ അറുപതാമത്തെ വയസ്സിൽ തിരിച്ചു തരും.
ഓക്കെ
അറുപത്തൊന്നാമത്തെ വയസ്സ് മുതൽ മോന് ഇൻഷുറൻസ് കവറേജ് ആ ഒന്നര കോടി എന്നുള്ളത് ഒരു എഴുപത് ലക്ഷം എൺപത് ലക്ഷത്തിലേക്ക് കുറയും. Okay, plus pension കിട്ടിക്കൊണ്ടിരിക്കും.
okay okay
എത്ര കിട്ടുമെന്നറിയോ പെൻഷൻ?
അതെത്ര ഉണ്ടാവും?
രണ്ട് ലക്ഷം രൂപ വീതം പന്ത്രണ്ട് വർഷം അടയ്ക്കുന്നു. ഒന്നര കോടിയുടെ കവറേജ് അറുപത് വയസ്സ് വരെ നിൽക്കുന്നു. അതിനുശേഷം അറുപതാമത്തെ വയസ്സിൽ ഹെൽത്ത് ബഡിക്കടച്ച മൂന്ന് അമ്പത്താറ് തിരിച്ചു തരുന്നു. അറുപത്തി ഒന്നാമത്തെ വയസ്സ് മുതൽ മൂന്ന് ലക്ഷത്തി അറുപത്തി ആറായിരത്തി നൂറ്റി എഴുപത്തഞ്ച് രൂപ.
ആ
ഇപ്പം എൻ്റെ ഒരു കസ്റ്റമർ ദീപ എന്ന് പറഞ്ഞൊരു എൻ ആർ ഐ നേഴ്സ് എടുത്തിട്ടുണ്ട്. അവർ എൺപത്തഞ്ച് വയസ്സ് വരെയാണ് കവറേജ് പറഞ്ഞേക്കണേ.
എടുത്തേക്കുന്നത്. ആ
സോ അവരെ സംബന്ധിച്ച് മോൻ്റെ ഞാനത് വർക്കൗട്ട് ചെയ്ത് പറയാം, ഹൺഡ്രഡ് ഇയേഴ്സിനും ഇതിലും കൂടുതലേ വരത്തുള്ളൂ.
ആ ആ
ഇതിപ്പം അവർ എൺപത്തഞ്ച് വയസ്സിട്ടപ്പം മൂന്ന് ലക്ഷത്തി അറുപത്താറായിരത്തി നൂറ്റി എഴുപത്തഞ്ച് രൂപ വീതം ഇരുപത്തഞ്ച് കൊല്ലം തിരിച്ചു കിട്ടും.
ഓക്കെ.
ആ കിട്ടുന്ന പൈസ എന്ന് പറയണത് തൊണ്ണൂറ്റി ഒന്ന് ലക്ഷത്തി അമ്പത്തിനാലായിരം രൂപയുണ്ട്. ഇരു കിട്ടുന്ന ഇരുപത്തഞ്ച് വർഷം കിട്ടുന്നതെന്ന് പറഞ്ഞാൽ ninety one lakhs fifty four thousand three hundred and seventy five ഉണ്ട് ഈ ട്വൻറ്റി ഫോർ ലാക്സിൽ നിന്ന്.
അത് ഈ മൂന്നറുപത് വെച്ച് അടുത്ത ഇരുപത്തഞ്ച് കൊല്ലം. ഓക്കെ. ആ
അതിനുശേഷം എൺപത്തഞ്ചാമത്തെ വയസ്സിൽ അവർ ജീവിച്ചിരിക്കുകയാണെങ്കിൽ അവർക്ക് ഒരു പ്രൊട്ടക്ട് I mean endowment ഒന്നിച്ച് കിട്ടും, മച്യൂരിറ്റി ബെനിഫിറ്റ് എന്ന് പറയും.
ആ
അതൊരു രണ്ട് കോടി രണ്ട് ലക്ഷത്തി മുപ്പത്തെണ്ണായിരം രൂപ വരും. ഓക്കെ, അപ്പോൾ എന്നോട് ഈ ദീപ ചോദിച്ചു, എൺപത്തഞ്ച് വയസ്സ് വരെ ഞാൻ ജീവിച്ചിരുന്നില്ല, എൺപത്തി എൺപത് വയസ്സിലോ എൺപത്തി മൂന്ന് വയസ്സിലോ അല്ലെങ്കിൽ എഴുപത്തഞ്ച് വയസ്സിലൊക്കെ ഈ പെൻഷൻ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തും ഡെത്ത് സംഭവിക്കാമല്ലോ.
ഉം. ഓക്കെ.
അപ്പം മച്യൂരിറ്റി വരെ ഞാൻ എൺപത്തഞ്ച് വരെ ജീവിച്ചിരുന്നില്ല. മോനെ സംബന്ധിച്ച് ഹൺഡ്രഡ് ഇയേഴ്സ് കവർ ചെയ്തില്ല എങ്കിൽ ഒരു ഡെത്ത് കവറേജ് വരണ്ടേ?
ഇല്ല. ആ ആ
അപ്പോഴും അതും ഉണ്ടാവും ഒരു രണ്ട് കോടി രൂപ.
ഓക്കെ, നല്ല പ്ലാനാണ്.
എൺപത്തഞ്ച് വയസ്സിൽ ഒരു എൺപത്തഞ്ച് എൺപത്തഞ്ച് വയസ്സായ ഒരാൾക്ക് അതുപോലെ രണ്ട് ലക്ഷം രൂപ അടച്ച ആൾക്ക് പന്ത്രണ്ട് വർഷം അടച്ച ആൾക്ക് മൂന്ന് ലക്ഷത്തി അറുപത്താറായിരം രൂപ വീതം പെൻഷനും കിട്ടും.
ഉം.
ഡെത്ത് കവറേജായിട്ട് രണ്ട് കോടിയുണ്ട്. ഡെത്ത് സംഭവിക്കുന്നില്ല, അയാൾക്ക് രണ്ട് കോടി രണ്ട് ലക്ഷം രൂപ മച്യൂരിറ്റി ഉണ്ട്. അത് ലെഗസിക്ക് കൊടുക്കാം. എൺപത്തഞ്ച് വയസ്സിൽ അദ്ദേഹം ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അത് അയാളുടെ കയ്യിൽ കിട്ടും, ഇല്ലെങ്കിൽ രണ്ട് കോടി ലെഗസി ആയിട്ട് ഫാമിലിക്ക് പോകും. ഈ രീതിയിലാണ് പുതിയ മഹാ ശുഭ മഹാലൈഫ് പ്ലസ് എന്നാണ് ഈ പ്ലാനിൻ്റെ പേര് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. കേട്ടിട്ട് എങ്ങനെ തോന്നുന്നു മോനെ?
ഇത് അടിപൊളി പ്ലാനാന്ന് തോന്നുന്നത്. ഇതിൽ എന്ന് വെച്ചാൽ ഇപ്പം ഒരു അറുപത് വയസ്സ് എഴുപത് വയസ്സൊക്കെ കഴിയുമ്പോഴാണ് നമുക്ക് കൂടുതലും ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടാകുന്നത്.
ആണോ?
അപ്പോൾ ആ സമയത്ത് നമുക്കൊരു ഇൻകം വരുകയും ചെയ്യും.
അതെ, തീർച്ചയായിട്ടും.
നമുക്ക് ആരോഗ്യപരമായി വർക്ക് ചെയ്യാൻ പറ്റില്ലെങ്കിലും ഒരു ഇൻകം ഉണ്ട്.
ആ ആ
പിന്നെ മക്കൾക്ക് എന്തെങ്കിലും ബാധ്യത വന്നാലും അവർക്ക് അത് കവർ ചെയ്യാനുള്ള പൈസയും നമ്മളായിട്ട് തന്നെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും നമുക്ക് തന്നെ ഒരു പീസ് ഓഫ് മൈൻഡ് ഉണ്ട് മൈൻഡ് ഉണ്ട്.
മൈൻഡുണ്ട് ഉണ്ട്.
അപ്പോൾ എടുത്തു വെക്കേണ്ട വെറും ടു ലാക്സ്. ഇപ്പം മോൻ ടു ലാക്സ് എന്ന് പറഞ്ഞു, അഞ്ച് ലക്ഷം കഴി ചെയ്യുന്ന എൻ ആർ ഐസ് ഉണ്ട്, പത്ത് ചെയ്യുന്ന എൻ ആർ ഐസ് ഉണ്ട്. അന്നേരം ഇൻകം പ്രൂഫും കാര്യങ്ങളൊക്കെ ചെയ്യും, കാരണം ഇത്രയും കവറേജ് കൊടുക്കുന്നുണ്ട്.
ആ, ഉണ്ട്.
ഓക്കെ, അപ്പം നമുക്ക് പ്രൊസീഡ് ചെയ്യാം. ഡോക്യുമെൻസും കാര്യങ്ങളും എല്ലാം എന്തൊക്കെയാണ് വേണ്ടതെന്ന് ഞാൻ മോൻ്റെ ഫാനിൽ.
ആ, അനു ഷെയർ ചെയ്തേക്കാവുന്ന ഞാൻ ഇട്ടേക്കാം.
thank you very മച്ച് മോനെ, ഓഫീസിലേക്ക് വന്നതിനും വോക്കിൻ ഇൻ്റർവ്യൂ തന്നതിനും.